അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ടിപ്സാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സൗന്ദര്യത്തെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. നാമൊക്കെയും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് സൗന്ദര്യം എന്നുള്ളത്. അത് പ്രത്യേകിച്ചും നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിക്കാനാണ് കൂടുതൽ ആളുകൾക്കും വലിയ ആഗ്രഹമുള്ളത്. സൗന്ദര്യം വർദ്ധിക്കാൻ ആഗ്രഹിക്കുന്നവർ അതിനുവേണ്ടി എന്തും ചെയ്യാൻ വരെ തയ്യാറായിരിക്കും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമയത്തും നല്ല രീതിയിൽ ശ്രദ്ധിച്ചും പരിപാലിച്ചും കൊണ്ടു നടക്കുന്ന ഒരു അവയവമാണ് മുഖം എന്നുള്ളത്. മാത്രമല്ല, ഒരു മനുഷ്യനെ മനസ്സിലാക്കാൻ കഴിയുന്നതും അവൻ ദേഷ്യത്തിലാണോ അവൻ സന്തോഷത്തിലാണോ അവൻ ദുഃഖത്തിലാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നതും അവൻ്റെ മുഖത്തിലൂടെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ വിജയിച്ചവനാണോ പരാജയപ്പെട്ടവനാണോ എന്ന് മനസ്സിലാക്കാൻ അവൻ്റെ മുഖം നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യൻ്റെ മുഖത്ത് സന്തോഷവും പുഞ്ചിരിയുമാണ് കാണുന്നതെങ്കിൽ അവൻ ജീവിതത്തിൽ വിജയിച്ചവനാണ് എന്ന് മനസ്സിലാക്കണം എന്ന്. ഇനി ഒരു മനുഷ്യൻ്റെ മുഖം ചുളിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അവനിക്ക് പുഞ്ചിരിയില്ല, അവനിക്ക് വലിയ വിഷമമാണ് അവൻ്റെ മുഖത്ത് കാണുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം അവൻ ജീവിതത്തിൽ പരാജയപ്പെട്ടവനാണ് എന്ന്. നമ്മൾ ഒരാളോട് സലാം പറയുമ്പോൾ നമ്മൾ പുഞ്ചിരിച്ചുകൊണ്ട് സലാം പറഞ്ഞാൽ അതിന് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് കൂലി നൽകുമെന്ന് പരിശുദ്ധ ഇസ്ലാം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏതൊരു മനുഷ്യനെയും കണ്ടുമുട്ടി അവരോട് സംസാരിക്കുകയാണെങ്കിൽ പുഞ്ചിരിച്ചിട്ട് വേണം സംസാരിക്കാൻ. എന്നാൽ അവർ നിങ്ങളുടെ ശത്രുക്കളാണെങ്കിൽ പോലും അവരുടെ ശത്രുത വരെ ഇല്ലാതെയായി പോകും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമായിരുന്നു പുഞ്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനായിട്ട് ധാരാളം വഴികളുണ്ട്. അതായത് ഇന്ന് മാർക്കറ്റിലേക്ക് പോയാൽ അതിനാവശ്യമായ ധാരാളം വസ്തുക്കൾ ലഭ്യമാണ് മാർക്കറ്റിൽ. എന്നാൽ മാർക്കറ്റിൽ നിന്നും കിട്ടുന്ന അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ അത് നല്ലതാണോ മോശമാണോ, അത് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും രീതിയിൽ അത് മോശമായിട്ട് ബാധിക്കുമോ എന്നൊന്നും ചിന്തിക്കാതെ അവർ അത് ജീവിതത്തിൽ ഉപയോഗിക്കുകയും ജീവിതത്തിൽ വലിയ രീതിയിൽ പണി കിട്ടിയവരും ഒരുപാട് ആളുകൾ ഉണ്ട്.
എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരുന്നത്, ഇത് നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന് യാതൊരു രീതിയിലും ഒരു കേടുപാടും സംഭവിക്കാതെ Deenusalam നമുക്ക് പഠിപ്പിച്ചു തന്ന, റസൂലുള്ള നമുക്ക് പറഞ്ഞു തന്ന, ചെയ്താൽ സുന്നത്തിൻ്റെ കൂലി കിട്ടുന്ന, നല്ല രീതിയിൽ വെളുത്ത് നമ്മുടെ മുഖത്തിൻ്റെ പാടുകളെല്ലാം പോയി കിട്ടുന്ന ഒരു നല്ല ഒരു വസ്തുവിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുഖത്ത് പുരട്ടാം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന കാര്യമാണ് ഇത്. അല്ലാതെ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന പെട്ടെന്ന് വെളുക്കുന്ന, എന്നാലോ നമ്മുടെ ശരീരത്തിൻ്റെ ചർമ്മത്തിന് പല രോഗങ്ങൾ വരികയും പല പാടുകൾ വരികയും അത് എന്നേക്കുമായി അത് നമ്മുടെ സ്കിന്നിൽ നിലനിൽക്കുകയും എന്നേക്കുമായി നമുക്ക് അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവപ്പെട്ട് നമ്മുടെ ശരീരം വലിയ രീതിയിൽ കേടുവരുന്ന ഒരു പ്രൊഡക്റ്റല്ല ഞാൻ പറഞ്ഞു തരുന്നത്. നമുക്കറിയാം, ഇന്ന് ഒരുപാട് ആളുകളുണ്ട് അവരുടെ മുഖം ഒന്ന് വെളുത്ത് കിട്ടുവാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ നിന്നും കിട്ടുന്ന പല പ്രൊഡക്റ്റുകളും ഉപയോഗിച്ച് അവസാനം അവരുടെ മുഖത്തിൻ്റെ സ്കിന്ന് അലങ്കോലമായി ജീവിതത്തിൽ ഒരുപാട് വിഷമം അനുഭവിക്കുന്ന ധാരാളം ആളുകൾ ഉണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെയുള്ള വസ്തുക്കളൊന്നും നമ്മൾ ഉപയോഗിക്കാതെ നമുക്ക് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ചെയ്താൽ ഒരിക്കലും നമ്മൾ ജീവിതത്തിൽ വിഷമിക്കേണ്ടി വരില്ല. നമ്മുടെ മുഖം വെളുക്കുവാനും നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകളെല്ലാം നീങ്ങിക്കിട്ടുവാനും നമ്മുടെ സ്കിന്ന് നല്ല ചുളിവൊക്കെ പോയി നല്ല സ്കിന്നാകുവാൻ വേണ്ടിയിട്ടുമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ഒരു കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക. മഹാനായ അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മഹാനായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം പോയി. അതേസമയം ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ റസൂലുള്ള എന്നും കാണുന്നതിനേക്കാൾ വലിയ ചന്തത്തിൽ കണ്ടപ്പോൾ റസൂലുള്ള ചോദിച്ചു, ഏ ഉമ്മു സലമ, നീ എന്താണ് ചെയ്തത്? നിന്റെ മുഖം ഇന്ന് നല്ല രീതിയിൽ പ്രകാശിക്കുന്നുണ്ടല്ലോ, നല്ല തിളങ്ങുന്നുണ്ടല്ലോ, നല്ല വെളുത്തിരിക്കുന്നല്ലോ, എന്താണ് നീ ചെയ്തത് എന്ന് റസൂലുള്ള ചോദിച്ചു. അതേസമയം ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എൻ്റെ മുഖം ഇത്രയധികം പ്രകാശിക്കാൻ, ഇത്രയധികം വെളുക്കാൻ, ഇത്രയധികം ചന്തം വരാൻ, ഇത്രയധികം തിളങ്ങാൻ കാരണം ഞാൻ കറ്റാർവായ ഉപയോഗിച്ചത് കൊണ്ടാണ് എന്ന് പറഞ്ഞു. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കറ്റാർവായ മുഖത്തിന് വലിയ രീതിയിൽ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ഒരു വസ്തുവാണ് എന്ന്. അതുകൊണ്ട് നീ ഇത് രാത്രി സമയങ്ങളിൽ ഉപയോഗിച്ചാൽ മതി, പകൽ സമയങ്ങളിൽ ഇത് നീ ഉപയോഗിക്കരുത് എന്നും പറഞ്ഞു. ഇത് പകൽ സമയങ്ങളിൽ നീ ഉപയോഗിക്കുന്നത് ഞാൻ വിലക്കിയിട്ടുണ്ട്. കാരണം അന്യപുരുഷന്മാർ നിന്നെ കാണുന്നതിൽ എനിക്ക് വലിയ ഭയമുണ്ട്.
എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇത് സ്ത്രീകൾക്ക് രാത്രി സമയങ്ങളിൽ ഉപയോഗിക്കാനാണ് അള്ളാഹുവിൻ്റെ റസൂൽ അനുമതി കൊടുത്തത്. എന്നാൽ ഇത് പുരുഷന്മാർക്കും ഉപയോഗിക്കാം. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് മുഖം വെളുക്കുകയും കറുത്ത പാടുകൾ മാറിക്കിട്ടുകയും തൊലിയുടെ ചുളിവ് പോയി കിട്ടുകയും മാത്രമല്ല നമുക്ക് ലഭിക്കുന്നത്. ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് അള്ളാഹുവിൽ നിന്നും കൂലി കിട്ടുന്ന ഒരു കാര്യവുമാണ് ഇത്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കാൻ വലിയ സപ്പോർട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് തന്നത്. ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടത് കറ്റാർവാഴയുടെ മുകളിലെ തൊലി കളഞ്ഞതിന് ശേഷം അത് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് രാത്രി സമയങ്ങളിൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് മുഖം വൃത്തിയായി കഴുകിയതിന് ശേഷം ഈ കറ്റാർവാഴ നമ്മുടെ മുഖത്ത് പുരട്ടുക. ഇത് നിങ്ങൾ ഒരു ആഴ്ചയോ അല്ലെങ്കിൽ രണ്ടാഴ്ചയോ തുടർച്ചയായി ചെയ്താൽ നിങ്ങളുടെ മുഖത്തിന് വലിയ മാറ്റം നിങ്ങൾ കാണുന്നതാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ മുഖം വെളുക്കും, നമ്മുടെ മുഖത്തുള്ള പാടുകളെല്ലാം നീങ്ങിപ്പോകും, നമ്മുടെ മുഖത്തിൻ്റെ ചുളിവുകളെല്ലാം നീങ്ങിക്കിട്ടും, നമ്മുടെ മുഖത്തിന് നല്ല തിളക്കമുണ്ടാകും. മാത്രമല്ല ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് സുന്നത്തിൻ്റെ കൂലി കിട്ടുകയും ചെയ്യും. മാത്രമല്ല ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ സ്കിന്നിന് നല്ലതാണ്. അല്ലാതെ നമ്മുടെ ശരീരത്തിന് ഒരു കേടുപാടുകളും ഇതുകൊണ്ട് നമുക്ക് ഉണ്ടാകില്ല. അപ്പോൾ റസൂലുള്ള നമുക്ക് നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന നല്ല ഒരു വസ്തുവാണ് കറ്റാർവാഴ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണിത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ കാര്യം ഇപ്പോൾ ശാസ്ത്രം അത് ശരിവെച്ച് സമ്മതിച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്തരത്തിൽ ഇസ്ലാം പറഞ്ഞു തന്ന മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കുക. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ഒരു എഫക്റ്റും ഉണ്ടാകില്ല. അത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഗുണം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്ന കാര്യമായത് കൊണ്ട് തന്നെ അത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് സുന്നത്തിൻ്റെ കൂലിയും ലഭിക്കുന്നതാണ്. ഇത് നമുക്ക് ജീവിതത്തിൽ ഉപയോഗിക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.